രണ്ട് തരത്തിലുള്ള ഡേറ്റാ സീരീസ് ഒരൊറ്റ ചാർട്ട് ഉപയോഗിച്ച് കമ്പയർ ചെയ്യാനായിട്ടാണ് എക്സലിലെ കോംബോ ചാർട്ട് ഉപയോഗിക്കുന്നത്. ഉദാഹരണത്തിന് ഈ ടേബിൾ നോക്കുക. ഒരു പർട്ടിക്കുലർ കമ്പനി ജനുവരി, ഫെബ്രുവരി, മാർച്ച് തുടങ്ങി ഡിസംബർ വരെയുള്ള മാസങ്ങളിൽ ജനറേറ്റ് ചെയ്ത റവന്യൂ, അക്വയർ ചെയ്ത കസ്റ്റമേഴ്സിൻ്റെ ഡീറ്റെയിൽസ് ആണ് ഈ കാണുന്നത്. റവന്യൂ ഉള്ളത് ലാക്സിലും കസ്റ്റമേഴ്സിൻ്റെ എണ്ണം ഉള്ളത് ഹൺഡ്രഡ്സിലുമാണ്. ഇനി റവന്യൂവിലും കസ്റ്റമേഴ്സിൻ്റെ എണ്ണത്തിലും വന്ന വളർച്ച ഒരു കോംബോ ചാർട്ട് ഉപയോഗിച്ച് കമ്പയർ ചെയ്യാനായിട്ട് ഡേറ്റയുള്ള സെല്ലുകൾ സെലക്ട് ചെയ്യുന്നു. ഇൻസേർട്ട് ടാബിൽ പോവുക, recommended charts, all charts, combo. നോക്കുക, ഇവിടെ ഒരു കോളം ചാർട്ടിൻ്റെയും ലൈൻ ചാർട്ടിൻ്റെയും കോമ്പിനേഷൻ കാണാം. കോളം റവന്യൂവിനെയും ലൈൻ കസ്റ്റമേഴ്സിനെയാണ് സൂചിപ്പിക്കുന്നത്. നേരത്തെ പറഞ്ഞ പോലെ റവന്യൂ ഉള്ളത് ലാക്സിലും കസ്റ്റമേഴ്സിൻ്റെ എണ്ണം ഉള്ളത് ഹൺഡ്രഡ്സിലുമാണ്. സോ ലൈൻ ചാർട്ടിന് വേണ്ടി സെക്കൻഡറി ആക്സിസ് ആഡ് ചെയ്യുന്നു. ഓക്കെ, നോക്കുക, ഓരോ മാസത്തെയും റവന്യൂവിനെ സൂചിപ്പിക്കുന്ന കോളങ്ങൾ, കസ്റ്റമേഴ്സിൻ്റെ ഗ്രോത്ത് സൂചിപ്പിക്കുന്ന ലൈൻ. ഗ്രിഡ് ലൈൻസ് റിമൂവ് ചെയ്യുന്നു. ഈ ലൈൻ സ്മൂത്തൻ ചെയ്യാനായിട്ട് right click, format data series, fill and line, smooth line. ലൈൻ്റെ colour change ചെയ്യാനായിട്ട് കളർ, ഇഷ്ടമുള്ള കളർ സെലക്ട് ചെയ്യാം. കോളത്തിൻ്റെ കളർ ചേഞ്ച് ചെയ്യാനായിട്ട് കോളത്തിൽ ക്ലിക്ക് ചെയ്യുന്നു, ഫിൽ, കളർ, ഗ്രീൻ സെലക്ട് ചെയ്യുന്നു.